സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. മത്തായി സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിലെ വാക്യം, നാം ചെയ്യേണ്ട ചാരിറ്റി പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒക്കെ ചിന്തിക്കുമ്പോൾ വേഗത്തിൽ നമ്മുടെ മനസ്സിലൊക്കെ ഓടിയെത്തുന്ന ഓടിയെത്തേണ്ട വാക്യങ്ങളാണ്. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു; ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു. ഞാൻ അതിഥിയായിരുന്നു, നിങ്ങളെന്നെ ചേർത്തുകൊണ്ടു; നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു; രോഗിയായിരുന്നു, നിങ്ങളെന്നെ കാണുവാൻ വന്നു; തടവിലായിരുന്നു, നിങ്ങളെൻ്റെ അടുക്കൽ വന്നു. അതിന് നീതിമാന്മാർ അവനോട്, കർത്താവെ, ഞങ്ങൾ എപ്പോൾ നിന്നെ വിശന്ന് കണ്ടിട്ട് ഭക്ഷിപ്പാൻ തരികയോ ദാഹിച്ചു കണ്ടിട്ട് കുടിപ്പാൻ തരികയോ ചെയ്തു? ഞങ്ങളെപ്പോൾ നിന്നെ അതിഥിയായി കണ്ടിട്ട് ചേർത്തുകൊള്ളുകയോ നഗ്നനായി കണ്ടിട്ട് ഉടുപ്പിക്കുകയോ ചെയ്തു? നിന്നെ രോഗിയായിട്ടോ തടവിലോ എപ്പോൾ കണ്ടിട്ട് ഞങ്ങൾ നിൻ്റെ അടുക്കൽ വന്നു എന്ന് ഉത്തരം പറയും. രാജാവ് അവരോട്, എൻ്റെ ഏറ്റവും ചെറിയ സഹോദരന്മാരിലൊരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളമെല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു എന്ന് അരുളി ചെയ്യും. നോക്കണമേ പ്രിയമുള്ളവരെ, ഈ വാക്യം എനിക്ക് തോന്നുന്നു വിശ്വാസികൾ, ദൈവമക്കൾ എന്ന് പറയുന്ന നമ്മളൊക്കെ പലപ്പോഴും അവഗണിക്കുന്ന വാക്യമാണ്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നറിയാമോ? നാം കൃപയാലുള്ള വിശ്വാസത്താലുള്ള രക്ഷയിൽ വിശ്വസിക്കുന്നത് കൊണ്ട് രക്ഷയ്ക്ക് നമ്മുടെ പുണ്യപ്രവൃത്തികളോ സത്കർമ്മങ്ങളോ ആവശ്യമല്ല എന്ന് ഉറച്ച് ഉറപ്പിച്ച് പഠിപ്പിക്കുന്നത് കൊണ്ട് പലപ്പോഴും ഈ വാക്യങ്ങൾ നമ്മൾ ഇഗ്നോർ ചെയ്യുന്നു. മറ്റ് പല മതങ്ങളും അവർ പുണ്യപ്രവർത്തികളിൽ വിശ്വസിക്കുകയും പുണ്യപ്രവൃത്തിയിലൂടെ രക്ഷ നേടുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവർ അങ്ങനെ സ്വർഗത്തിൽ പോകാനെങ്കിലും എന്തെങ്കിലുമൊക്കെ പുണ്യപ്രവർത്തികൾ ചെയ്യും. നമുക്ക് സ്വർഗത്തിൽ പോകാൻ പുണ്യപ്രവർത്തികൾ ചെയ്യേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ സത്കർമ്മങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഇത്തരം വാക്യങ്ങളെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കും. മനസ്സിലാക്കണം പ്രിയമുള്ളവരെ, സ്വർഗത്തിൽ പോകുവാൻ വേണ്ടി അല്ല, സ്വർഗത്തിൽ പോകുവാനോ നിത്യത പ്രാപിക്കുവാനോ യേശുവിൻ്റെ രക്തത്തിൽ ആശ്രയിച്ച് കൃപയാൽ നാം രക്ഷിക്കപ്പെട്ടതുകൊണ്ട് തന്നെ, നാം നീതിമാന്മാരായതുകൊണ്ട് തന്നെ നമ്മിൽ നിന്ന് വെളിപ്പെടേണ്ട നീതിപ്രവർത്തികൾ, ഈ പ്രവർത്തികൾ നിശ്ചയമായിട്ടും ഒരു ദൈവത്തിൽ നിന്ന് വെളിപ്പെടണം. വീടില്ലാത്ത, കൂടില്ലാത്ത രോഗിയായ ഒരുവനെ കാണുമ്പോൾ അവന് ആശ്വാസമായി മാറേണ്ടത് ഓരോ ദൈവമക്കളുടെയും ഉത്തരവാദിത്തമാണ്. ചില സഹായങ്ങൾ നമുക്ക് ചെയ്യാം. ഭക്ഷണമില്ലാത്തവർക്ക് നമുക്ക് പങ്കിട്ട് കൊടുക്കാം. വീടില്ലാത്തവർക്ക് അവർക്കൊരു സഹായമാകാം. വയനാട് പോലെയുള്ള ദാരുണമായ അനുഭവങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മളാൽ കഴിവതും അവരുടെ ആ കഷ്ടതയിലൂടെ പോയവരുടെ മതമോ ജാതിയോ ഒന്നും നോക്കാതെ സഹായിക്കേണ്ടത് ആവശ്യമാണ്. അത് വലിയ ഫണ്ട് റേസിംഗ് പ്രഹസനങ്ങളായി നടത്തുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയാതെ ദൈവം മാത്രം അറിയുന്ന സഹായഹസ്തങ്ങൾ നിങ്ങൾ നീട്ടണം. ആരെങ്കിലും ഒരാൾ വിദ്യാഭ്യാസം ചെയ്യുവാൻ ബുദ്ധിമുട്ടുന്നത് കാണുമ്പോൾ, പണമില്ലാതെ ബുദ്ധിമുട്ട് കാണുമ്പോൾ അവരെ സഹായിക്കുക. രോഗികളെ കാണുമ്പോൾ അവരുടെ ചികിത്സ, അതിനുവേണ്ടി നല്ല ആശുപത്രികൾ നമുക്ക് വേണ്ടേ? തീർച്ചയായിട്ടും വേണം. അങ്ങനെ ചാരിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരിക്കലും ഒരു തെറ്റല്ല, ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ദൈവമക്കൾ അതിനുവേണ്ടി ചുവടുകൾ വെക്കണം. ഈ സന്ദേശം ആരോടാണെന്ന് എനിക്കറിയില്ല. എനിക്കറിയാം ഈ സന്ദേശം ഒരു പക്ഷേ ആയിരക്കണക്കിന് ആളുകൾ കേൾക്കുന്നില്ലായിരിക്കാം. പക്ഷേ ഇത് വ്യക്തിപരമായി ചിലരോട് ദൈവം ചിലത് ചെയ്യുവാൻ, ചിലത് തുടങ്ങുവാനുള്ള നിയോഗം പോലെ പറയുന്നതാണ്. ആ വ്യക്തികൾ മാത്രം ഈ പ്രഭാത സന്ദേശം, ഈ മോർണിംഗ് ഡ്യൂ കണ്ടാൽ ഈ സന്ദേശത്തിൻ്റെ ലക്ഷ്യം പൂർത്തിയായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you. Have a wonderful day.